അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പച്ചക്കളവുകൾ പറഞ്ഞ് ഇമാമുകളുടെ ഗ്രന്ഥങ്ങൾ ദുർവ്യാഖ്യാനം നടത്തി സംഘടനയിലേക്ക് ആളെ കൂട്ടുന്നവരാണ് ഇവിടെയുള്ള ജിന്നി വിഭാഗം എന്ന് പറയുന്ന വിസ്ഡം വിഭാഗം. പറഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് സാധാരണ സുന്നി പ്രവർത്തകർ പോയി മുഖാമുഖങ്ങളിലൊക്കെ ചോദ്യം ചെയ്താൽ അപ്പോൾ അവർ പറയും അതൊരു ധാരണ പിശക് ഉണ്ടായതാണ്, അതെനിക്ക് ഓർമ്മയില്ലാതെ പറഞ്ഞതാണ്. ഇതാണ് ബഡാ മൗലവിയായ faisalmaulavi പോലും പറയുന്നത്. ഇങ്ങനെ പച്ചക്കളവുകളും ദുർവ്യാഖ്യാനവുമാണ് ഇവരുടെ മെയിൻ ഹോബി.
അപ്പൊ ഇങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ നമ്മൾക്ക് കണ്ടു. അന്ന് മറുപടി പറഞ്ഞപ്പോൾ എൻ്റെ ധാരണയിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായി പെട്ടെന്ന് മനസ്സിൽ വന്നത് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, ഇമാം ഖുർത്തുബി പറഞ്ഞിട്ടുണ്ട്, മുഹീദ്ദീൻ ശൈഖും പറഞ്ഞിട്ടുണ്ട് എന്ന് എൻ്റെ ഒരു ധാരണയിൽ വന്നതാണ്. ഞാൻ ആദ്യത്തെ മറുപടി പറഞ്ഞു ഓർമ്മയില്ല, നോക്കണമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ സ്വാഭാവികം നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുമല്ലോ. അങ്ങനെ വന്ന ആ ഒരു ബോധത്തിലാണ് ഞാൻ പറഞ്ഞത് ഇബ്നു കസീർ പറഞ്ഞിട്ടുണ്ട്, ഖുർത്തുബി പറഞ്ഞിട്ടുണ്ട്, മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞിട്ടുണ്ട്, മറ്റു പലരും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അത് ഇബ്നു കസീറിലോ ഖുർത്തുബിയിലോ മുഹീദ്ദീൻ ശൈഖ് കിതാബിലോ ഇല്ല. അതൊരു ധാരണ പെശകാണ്. ഇമാം ഖുർത്തുബി പറയുന്നു എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു ധാരണ പെശകാണ്. എൻ്റെ മനസ്സിൽ അപ്പോൾ വന്നൊരു ബോധ്യം തഫ്സീർ ഇബ്നു കസീറിൽ ഉണ്ട്, തഫ്സീർ ഖുർത്തുബിയിൽ ഉണ്ട് എന്നായിരുന്നു. ആ ബോധത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിലോ അത് ഇല്ല.
കേട്ടില്ലേ? ഇതൊരു ഉദാഹരണം മാത്രമാണ്, ഒരു സാമ്പിളിനാണ് ഇത് കാണിച്ചത്. ഇങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങളുണ്ട്. ഈ faisalmaulaviയുടെ പ്രിയപ്പെട്ട ഒരു ശിഷ്യനാണ് നമ്മുടെ കാര സ്വലാഹി. കാര സ്വലാഹി ആണെങ്കിലോ കളവുകളുടെ ഘോഷയാത്ര നടത്തുന്ന ആളാണ്. ഇമാമുമാരുടെ പേര് ഇല്ലാ കഥകൾ പറയുന്ന ആളാണ്. ഈ അടുത്ത് നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു അത് ഷിയാക്കൾ തുടങ്ങിയതാണെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു മലിക്കുൽ മുളഫർ എന്ന് പറയുന്ന വലിയ വ്യക്തിത്വത്തിന്റെ ഉടമ അദ്ദേഹം വിപുലമായ രീതിയിലുള്ള മൗലിദാഘോഷം നടത്തിയത് മുല്ല ഉമർ എന്ന വലിയ പണ്ഡിതന്റെ മാതൃക പിൻപറ്റിക്കൊണ്ടാണ്. ഇത് ഏറെ സുപരിചിതമായൊരു വിഷയമാണ്. എന്നാൽ ആ മുല്ല ഉമർ എന്ന് പറയുന്ന വലിയ പണ്ഡിതനെ ഷിയാക്കളിലെ ഉഗ്രനാക്കി മാറ്റുകയാണ് ഈ കാര സ്വലാഹി.
കാരണം മുദഫർ രാജാവിനെ ഇതിനു പ്രേരിപ്പിച്ചത് മൗസിൽ എന്ന പ്രദേശത്ത് ജീവിച്ചിരുന്ന ഷെയ്ഖ് ഉമർ മുല്ല നടത്തിയിരുന്ന മൗലിദാഘോഷമാണെന്ന് ചരിത്രം വ്യക്തമാക്കുന്നുണ്ട്. മുല്ല ഉമർ ആരാ? ഫാത്തിമിയാക്കളുടെ തീവ്രൻ. ഫാത്തിമിയാക്കളോ ഷിയാക്കളുടെ തീവ്രർ.
ഇതിനുള്ള തെളിവെന്താണ്? അയാളുടെ പോക്കറ്റ്, അയാളുടെ പോക്കറ്റ് എന്നല്ലാതെ അതിന് ഒരു തെളിവുമില്ല. ഒരു തെളിവും അയാൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പച്ചക്കള്ളമേ ഇയാൾ പറയൂ. നമ്മുടെ ഉസ്താദുമാർ പലരും ഇതിനെക്കുറിച്ച് ചോദിച്ചു, അതിനുള്ള തെളിവ് അവിടെ? മുല്ല ഉമർ അദ്ദേഹം ഷിയയാണ് എന്ന് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? നിങ്ങൾക്ക് അല്പമെങ്കിലും സത്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഈ മുല്ല ഉമർ ഷിയയാണ് എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു അഹ്ലുസുന്നയുടെ ആധികാരിക പണ്ഡിതനെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയോ? ഒരാഴ്ച സമയം ഞാൻ തരാം, ഒരാഴ്ച ഞാൻ സമയം തരാം. ഈ ഒരാഴ്ചക്കുള്ളിൽ മുല്ല ഉമർ എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ അദ്ദേഹം ഇരുന്നു ഷിയ ആയിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു പ്രാമാണിക പണ്ഡിതന്റെ ഇബാറത്ത് കൊണ്ടുവരാൻ കഴിയോ? അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പച്ചക്കളവ് പറയാ മുല്ല ഉമർ ഷിയയായിരുന്നു എന്ന്. എന്താണ് അതിനുള്ള തെളിവ്? അദ്ദേഹത്തിന്റെ പോക്കറ്റ്. അതല്ലാതെ വേറൊരു തെളിവ് അവർക്കില്ല.
നിങ്ങൾക്കറിയോ, ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹുവിന്റെ ഉസ്താദായിരുന്നു ബഹുമാനപ്പെട്ട അബൂഷാമ റളിയല്ലാഹു അൻഹു. ഹിജ്റ 665-ലാണ് വഫാത്തായത്. വലിയ പണ്ഡിതനാണ്, വലിയ മഹാനാണ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ രണ്ട് ഗ്രന്ഥങ്ങളിൽ ഈ മുല്ല ഉമറിനെ കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. അൽ ബാഇസ് അല ഇൻകാരിൽ ബിദ്ഇ വൽ ഹവാദിസ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ മുല്ല ഉമറിനെ കുറിച്ച് അബൂഷാമ അവറുകൾ പറയുകയാണ്, വകാന അവ്വലു മൻ ഫഅല ദാലിക ബിൽ മൗസിൽ അശ്ശൈഖ് ഉമർ ബിൻ മുഹമ്മദ് അൽ മുല്ല അഹദുസ് സാലിഹീൻ അൽ മഷ്ഹൂരീൻ. ഈ വിപുലമായ രീതിയിലുള്ള ഈ മൗലിദാഘോഷം നടത്തിയത് മൗസിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഇതിന് തുടക്കം കുറിച്ചത് ബഹുമാനപ്പെട്ട മുല്ല ഉമർ എന്ന് പറയുന്ന വലിയ ഷെയ്ഖാണ്. അദ്ദേഹം അഹദു സ്വാലിഹീൻ അൽ മഷ്ഹൂരീൻ, പ്രസിദ്ധമായ സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരാളാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങളുടെ ഉസ്താദായ അബൂഷാമ റളിയല്ലാഹു അൻഹു ഈ മുല്ല ഉമറിനെ കുറിച്ച് പറഞ്ഞത്. ഇദ്ദേഹത്തെ കുറിച്ചാണ് നമ്മുടെ കാര പറഞ്ഞത് ഷിയയായിരുന്നു. ആരെ നമ്മൾ സ്വീകരിക്കണം? അബൂഷാമ എന്ന് പറയുന്ന വലിയ പണ്ഡിതനെയാണോ അതല്ല ഈ കാരയാണോ? നിങ്ങൾ പറയ്. കഴിഞ്ഞില്ല, മറ്റൊരു കിതാബ്, ബഹുമാനപ്പെട്ട ഇമാം അബൂഷാമ തങ്ങളുടെ മറ്റൊരു കിതാബ് അർ-റൗളതൈൻ ഫി അഖ്ബാരി ദൗലത്തൈൻ എന്ന് പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിലും മുല്ല ഉമർ എന്നവരെ കുറിച്ച് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, വക്കാൻ ഉലമാഉ വൽ ഫുഖഹാഉ വൽ മുലൂക്കു വൽ ഉമറാഉ യസൂറൂനഹു ഫീ സാവിയതിഹി വയതബറകൂന ബിഹിമ്മതിഹി വയതയമ്മനൂന ബിബറക്കത്തിഹി. ബഹുമാനപ്പെട്ട അബൂഷാമ തങ്ങൾ പറയുകയാണ്, ഉലമാക്കളും ഫുഖഹാക്കളും രാജാക്കന്മാരും അതുപോലെ ഭരണാധികാരികളും എല്ലാവരും ബഹുമാനപ്പെട്ട ഈ മുല്ല ഉമർ എന്ന് പറയുന്ന വലിയ പണ്ഡിതന്റെ സദസ്സിൽ വന്ന് അദ്ദേഹത്തെ കൊണ്ട് ബറക്കത്തെടുത്തിരുന്നു. ആരാ പറഞ്ഞത്? ഇമാം നവവി റളിയല്ലാഹുവിന്റെ ഉസ്താദായ അബൂഷാമ തങ്ങൾ പറയാണ്. അദ്ദേഹം ഷിയയാണോ? ഈ മുല്ല ഉമർ ഷിയയാണെന്നല്ല പറഞ്ഞത്. അദ്ദേഹം വലിയ പണ്ഡിതനാണ്, സ്വാലിഹാണ്, ആളുകളൊക്കെ ബറക്കത്തെടുത്തിരുന്ന വലിയ സ്വാലിഹായ മനുഷ്യനാണെന്ന് അബൂഷാമ തങ്ങൾ പറയുമ്പോ നമ്മുടെ കാര പറയുന്നു അദ്ദേഹം ഷിയയായിരുന്നു എന്ന്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതിൽ നിങ്ങൾക്ക് അല്പമെങ്കിലും സത്യം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരണം. ഒരാഴ്ച ഞാൻ സമയം തന്നിരിക്കുന്നു, നിങ്ങൾ കൊണ്ടുവരണം ഷിയയാണ് എന്ന് തെളിയിക്കുന്ന ഒരൊറ്റ ഇബാറത്ത്.